അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ നാളത്തെ പരീക്ഷയുടെ ലിസാനുൽ ഖുർആനിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് നുസരിഫു, നമുക്ക് സർഫാക്കാം എന്നുള്ളതാണ്. മദ്ദ മദ്ദ മദ്ദു, മദ്ദത്ത് മദ്ദത്ത മദദിന, മദത്ത മദത്തുമാ മദത്തും, മദത്തി മദത്തുമാ മദത്തുന്ന, മദത്തു മദദിന. അടുത്തത് യബിയു ആണ്. യബിഉ യബിആനി യബിഊന, തബിഉ തബിആനി യബിഅന, തബിഉ തബിആനി തബിഊന, തബിഈന തബിആനി തബിഅന, അബിഉ നബിഉ. ഓക്കെ. രണ്ടാമത്തെ ചോദ്യം നജ്അലുൽ മഅറൂഫ മജ്ഹൂല. ഇവിടെ കൊടുത്തത് മഅറൂഫിന്റെ ഉദാഹരണങ്ങളാണ്, അതിനെ മജ്ഹൂലാക്കാനാണ്. ഒന്നാമത്തത് ഖറഅ ത്വാലിബു അദ്ദർസ, വിദ്യാർത്ഥി പാഠം വായിച്ചു എന്നതാണ്. പാഠം വായിക്കപ്പെട്ടു എന്ന അർത്ഥം ലഭിക്കാൻ ഖുരിഅ അദ്ദർസു എന്നാവണം. ഇപ്പോൾ ത്വാലിബിനെ കളയും, ഫായിലിനെ കളയും, ഖുരിഅ അദ്ദർസു. രണ്ടാമത്തത് ലറബർ റജുലു ഖിത്തൻ, പുരുഷൻ പൂച്ചയെ അടിച്ചു. പൂച്ച അടിക്കപ്പെട്ടു എന്നാണ് നമുക്ക് വേണ്ടത്. ലുരിബൽ ഖിത്തു. ലറബ എന്നത് ലുരിബ എന്നാകും, ലുരിബൽ ഖിത്തു. മൂന്നാമത് സറക്കൽ ലിസു അദ്ദഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. ഈ കള്ളൻ എന്നത് വരാൻ പാടില്ല മജ്ഹൂലാകുമ്പോൾ. അപ്പോൾ എന്താകണം? സറക്ക എന്നുള്ളത് സുരിക്ക എന്നാവും. സുരിക്ക അദ്ദഹബു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു. മൂന്നാമത്തത് നക്തുബുൽ മജ്ഹൂലുൽ അഫ്ആലിൽ ആദ്യ, താഴെ കൊടുത്ത ഫീലുകളുടെ മജ്ഹൂല് കണ്ടെത്താനാണ്. ഇവിടെ കൊടുത്തത് മുഴുവൻ മാളിയാണ്, പാസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മുളാരിയാണ്. ഖാല ഖീല, മദ്ദ മുദ്ദ, മനഅ മുനിഅ. നാലാമത്തത് സഅല സുഇല. അഞ്ച് അക്കല ഉക്കില, യബിഉ യുബാഉ, യമുദ്ദു യുമദ്ദു, യഖൂലു യുഖാലു, യഉമുറു യുഅ്മറു, യഖ്തുലു യുഖ്തലു. ഓക്കെ. നാലാമത്തത് നജ്അലുൽ മുസ്ബത മംഫിയ. ഇവിടെ മുസ്ബത്തിന്റെ ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, അതിനെ മംഫിയാക്കാനാണ്. മുസ്ബത്തിനെ മംഫിയാക്കൽ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഹദറ ബാസിമുൻ അൽ യൗമ ഫി സൊഫി, ബാസിം ഇന്ന് ക്ലാസ്സിൽ ഹാജരായി എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ മാളിയായ ഫിഅലാണ് ഹലറ എന്നുള്ളത്, ഹാജറ എന്നത് മാളിയാണ്. അപ്പോൾ മാളിയാകുമ്പോൾ മാ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മാ ഹലറ ബാസിമുൻ അൽ യൗമ ഫി സൊഫി, വെറും മാ എന്ന് ചേർത്ത് കൊടുത്താൽ ഇവിടെ 3 മാർക്ക് ലഭിക്കുന്നതാണ്.
മാ ഹലറ ബാസിമുൻ അൽ യൗമ ഫി സൊഫി. ഓക്കെ, നമുക്ക് കിട്ടേണ്ടത് ബാസിം എന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ല എന്നാണ് വേണ്ടത്. അപ്പോൾ മാ ഹലറ ബാസിമുൻ അൽ യൗമ ഫി സൊഫി. രണ്ടാമത്തത് ജാഅത്ത് റാബിഅത്തു ഇലൽ മദ്രസ. റാബിയ മദ്രസയിലേക്ക് വന്നു. നമുക്ക് കിട്ടേണ്ടത് റാബിയ മദ്രസയിലേക്ക് വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ മാ ജാഅത്ത് റാബിഅത്തു ഇലൽ മദ്രസ. ഇവിടെ മാ എന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അഞ്ചാമത്തത് നുഅരിബു, അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്, അറബിയിലേക്ക് മാറ്റാനാണ്. ഒന്ന്, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. മാ അഗ്സൽത്തുൽ യൗമ ബിസബബിൽ ഹുമ്മ. പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. രണ്ട്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. രണ്ടുപേരും എന്നാകുമ്പോൾ മാ ഖറഅതുമാ, മാ ഖറഅതുമാ അദ്ദർസ. നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ആറാമത്തത് നുത്തർജിമു. ഇവിടെ അറബിയിലാണ് കൊടുത്തിട്ടുള്ളത്, അതിന്റെ അർത്ഥം എഴുതാനാണ്. ഖറഅൽ വാലിദുൽ അനാമിനൽ മുഹിമ്മ. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിതാവ് പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ, തലക്കെട്ടുകൾ വായിച്ചു. രണ്ടാമത്തത് യദ്ഹബുൽ അസ്തിഖാ ഇലാ ബൈത്തി അൻവറ. അസ്തിഖാ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ, ചങ്ങാതിമാർ എന്നുള്ള അർത്ഥമാണ്. ചങ്ങാതിമാര് അൻവറിന്റെ വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു തആല എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.